ഡയബറ്റീസ് പേഷ്യൻ്റ് പലരും വന്നിട്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഡോക്ടറെ എനിക്ക് ഈ ഫ്രൂട്ട്സ് കഴിക്കാമോ, എന്തെല്ലാം ഫ്രൂട്ട്സാണ് ഞാൻ കഴിക്കേണ്ടത്, എന്തെല്ലാം വെജിറ്റബിൾസാണ് കഴിക്കേണ്ടത്? നമുക്കിന്ന് നോക്കാം എന്തൊക്കെയാണ് ഫ്രൂട്ട്സ് കഴിക്കേണ്ടതെന്ന്. ഞാൻ doctor Sujith, naturopathy physician, Prana hospital, Kollam. പലർക്കുള്ളൊരു ഡൗട്ടാണ്, ഡയബറ്റീസ് ഉണ്ട്, ഇനി ഞാൻ ഫ്രൂട്ട്സ് കഴിച്ചാൽ ഇത് കൂടുതലാവുമോ, എന്ത് ഫ്രൂട്ട്സ് കഴിച്ചാലാണ് ഡയബറ്റീസ് കൂടുതലാകുന്നത്? നമ്മുടെ പല പേഷ്യൻറ്റും അവർ ഡയബറ്റീസ് ചെക്ക് ചെയ്തിട്ട് വരുമ്പോൾ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മൾ ചെക്ക് ചെയ്യേണ്ടത് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ലെവലോ അല്ലെങ്കിൽ പോസ്റ്റ് ഫാസ്റ്റിംഗ് ഗ്ലൂക്കോസ് ലെവലോ അല്ല. നമുക്ക് ക്ലിയറായിട്ട് ഡയബറ്റീസിൻ്റെ എത്രത്തോളം ഉണ്ടെന്ന് അറിയണമെങ്കിൽ നമ്മൾ H B A one C test ചെയ്യണം. മൂന്ന് മാസത്തെ ആവറേജ് ഷുഗർ ലെവൽ എത്രയാണെന്ന് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ നമ്മുടെ ഷുഗർ ഇപ്പോൾ കൺട്രോൾ ആണോ അല്ല എത്രത്തോളം നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ ബ്ലഡിൽ എത്രത്തോളം തന്നെ ഷുഗറിൻ്റെ അളവ് കൂടുതലാണ് എന്ന് മനസ്സിലാക്കണമെങ്കിൽ H B A one C test ചെയ്യണം. അല്ലാതെ ഒരു ദിവസം നിങ്ങൾ ബ്ലഡ് ഗ്ലൂക്കോസ് ലെവൽ ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും അത് ഓക്കെ നോർമലാണ്, പക്ഷേ അടുത്ത ദിവസം ചെക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ വാല്യൂ വ്യത്യാസം വരും. പക്ഷേ നമുക്ക് വേണ്ടത് നമുക്ക് ഈ ഒരു മൂന്ന് മാസം കൊണ്ട് എങ്ങനെയാണ് രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ ലെവൽ എത്രത്തോളം ഉണ്ട് എന്ന് അറിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഭക്ഷണമായാലും മെഡിസിൻ ആയാലും അതിൻ്റെ കണക്കിന് മാറ്റേണ്ടത്. അപ്പം പലരും ചോദിക്കുന്നുണ്ട്, ശരി ഇപ്പോൾ എനിക്ക് മാങ്ങയുടെ സീസണാണ് ഡോക്ടറെ, ഞാൻ മാങ്ങ കഴിച്ചാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ നിങ്ങൾ H B A one C വന്നിട്ട് നമുക്ക് കുറച്ച് ലോ ആണ്, ഓക്കെ ഒരു സെവൻ സിക്സ് അതിൻ്റെയൊക്കെ അടുത്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു മാങ്ങ ഒരു ദിവസം ഒരു മാങ്ങ കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മാങ്ങ എന്ന് പറയുന്നത് ഭയങ്കര ഹൈ ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഒരു ഫ്രൂട്ട്സ് ഒന്നുമല്ല, ഒരു മോഡറേറ്റ് ഗ്ലൈസിമിക് ഇൻഡെക്സ് ഉള്ള ഫ്രൂട്ട്സാണ്. അതുകൊണ്ട് ഈ അത് എന്നും പറഞ്ഞിട്ട് അഞ്ചോ പത്തോ മാങ്ങ ഒരുമിച്ച് കഴിക്കണോ എന്നല്ല പറയുന്നത്. ഇടവേളയിലുള്ള ഒരു സമയത്ത് ഒരു സ്നാക്സ് എന്നുള്ള ഒരു രീതിയിൽ ഒരു നാല് മണിക്കോ മൂന്ന് മണിക്കോ ഉള്ളൊരു ടൈമിൽ ഒരു മാങ്ങ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അത് എപ്പോഴും അത് പക്ഷേ നിങ്ങൾ എപ്പോഴും ഒരു മോണിറ്ററിങ് ചെയ്തുകൊണ്ടിരിക്കണം. നമുക്ക് ഗ്ലൂക്കോസ് ലെവൽ കൂടുന്നുണ്ടോ അല്ലെങ്കിൽ കുറയുന്നുണ്ടോ എന്നുള്ള കാര്യം ക്ലിയറായിട്ട് നമ്മൾ ചെക്ക് ചെയ്യണം. അല്ലാതെ ഞാനൊരു പത്ത് മാങ്ങ കഴിച്ചു എന്നിട്ട് മാങ്ങ കഴിക്കാമോ എന്ന് ചോദിച്ചിട്ട് പത്ത് മാങ്ങ കഴിക്കുന്നത് ശരിയായ ഒരു രീതിയല്ല. അതുപോലെ തന്നെയാണ് പലരും ചോദിക്കുന്നത്, എനിക്ക് ഗ്രേപ്സ് കഴിക്കാമോ അല്ലെങ്കിൽ എനിക്ക് വാഴപ്പഴം കഴിക്കാമോ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പലരും ചോദിക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കഴിക്കുന്നതിന് മുമ്പ് നമുക്കറിയേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ ഉള്ള ഒരു ഗ്ലൂക്കോസ് ലെവൽ എത്രയാണെന്ന് അറിയണം. അത് അറിഞ്ഞിട്ടായിരിക്കണം നമ്മൾ ഈ പഴവർഗ്ഗങ്ങൾ കഴിക്കുക. കാര്യം കഴിക്കണ്ട എന്ന് പറയാൻ പറ്റത്തില്ല. കാര്യം ഇത് ഈ പഴവർഗ്ഗങ്ങളിൽ കിട്ടാവുന്ന വൈറ്റമിൻസ്, മിനറൽസ്, ന്യൂട്രീഷൻസ് എല്ലാം നമുക്ക് വേറെ ഒരിടത്തൊന്നും കിട്ടത്തില്ല. അപ്പോൾ അത് കഴിച്ചാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അപ്പോൾ അതിനൊരു ക്രമപ്പെടുത്തി, അതായത് ഒരു അളവോടെ നമ്മൾ കഴിക്കാൻ വേണ്ടി നോക്കുക. ഓവറായിട്ട് കഴിക്കാതെ ഒരു സ്നാക്സ് എന്നുള്ള രീതിയിൽ നമ്മളതിനെ കഴിക്കാൻ വേണ്ടി നോക്കുക. അധികമായിട്ടുള്ള എന്താ പറയുക, ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് അധികമുള്ള പഴവർഗ്ഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഉള്ള പഴവർഗ്ഗങ്ങൾ, അതായത് വാട്ടർ കണ്ടൻറ്റ് അധികമായിട്ടുള്ള പഴവർഗ്ഗങ്ങൾ, ഇപ്പോൾ ഈ തണ്ണിമത്തൻ, വാട്ടർമെലൻ എന്നൊക്കെ പറയത്തില്ലേ, നമ്മൾ നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് എനിക്കറിയത്തില്ല, നമ്മുടെ നാട്ടിൽ തണ്ണിമത്തൻ എന്നൊക്കെ പറയും. അപ്പം ഈ വാട്ടർമെലനൊക്കെ നമുക്ക് അധികമായിട്ട് കഴിക്കാം, അതൊക്കെ ലോ ഗ്ലൈസീമിക് ഇൻഡെക്സ് ആയിട്ടുള്ള വസ്തുക്കളാണ്. അതുപോലെ തന്നെ പേരയ്ക്ക, ഗോവ, അപ്പോൾ അത് എന്ന് പറയുന്നത് അതിലെല്ലാം എന്താ വൈറ്റമിൻ സി വളരെ അധികം റിച്ചാണ്. അപ്പോൾ അതെല്ലാം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ വൈറ്റമിൻ സി അധികമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഇത് ഫ്രൂട്ട്സ് അതാണ്. അപ്പോൾ അത് തന്നെ നമുക്ക് എടുക്കാവുന്നതാണ് എന്നും പറഞ്ഞ് എപ്പോഴും അത് തന്നെ എടുത്തുകൊണ്ടിരിക്കണം എന്നല്ല. അപ്പോൾ എല്ലാ പഴവർഗ്ഗങ്ങളും നമ്മൾ എപ്പോഴെങ്കിലും എടുക്കുമ്പോൾ അതൊരു സ്നാക്സ് എന്നുള്ള രീതിയിൽ ഒരു മൂന്ന് മണി നേരത്തോ ഒരു നാല് മണി നേരത്തോ അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണി നേരത്തോ അത് ചെറുതായിട്ട് ഒരു കപ്പിലെടുത്ത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഈ നമ്മുടെ ഫ്രൂട്ട്സ് മാത്രമല്ല ഷുഗറിനെ സ്പൈക്ക് ചെയ്യുന്ന വിഷയങ്ങൾ. അപ്പോൾ നിങ്ങൾ ചോദിക്കുക, നമ്മൾ ഫ്രൂട്ട്സ്, ആ ശരി ഞാൻ ഫ്രൂട്ട്സ് എടുക്കില്ല ഡോക്ടറെ എന്ന് പറഞ്ഞിട്ട് പോവും. പക്ഷേ ഇവർ പോയിട്ട് എന്ത് ചെയ്യും, വെളിയിലുള്ള അതായത് ഓയിലി ഐറ്റംസ്, വളരെയധികം ഫ്രൈസ് ആയിട്ടുള്ള ഐറ്റംസ്, ഈ നമ്മളെ കെ എഫ് സി അതേപോലുള്ള ഐറ്റംസ് എല്ലാം ഒരു ഹൈ റേഞ്ചിൽ കഴിക്കുമ്പോഴത്തേക്കും കലോറീസ് വളരെയധികം കൂടുതലായിരിക്കും. അത് എന്ത് ചെയ്യും, ഡയബറ്റീസിന് ടക്കെന്ന് സ്പൈക്ക് ചെയ്യും, ഷുഗർ ലെവൽ ഭയങ്കരമായിട്ട് സ്പൈക്ക് ചെയ്യും. ആ അതിനേക്കാളും ബെറ്ററാണ് നിങ്ങളൊരു മാമ്പഴം കഴിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഫുഡിൻ്റെ കാര്യത്തിൽ, അതായത് ആഹാരക്രമത്തിൽ നമ്മളൊരു ക്രമം കൊണ്ടുവരണം. ഒരു ഒരു പ്ലേറ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു പ്രോട്ടീൻ്റെ അളവുണ്ടായിരിക്കണം, ഒരു പങ്ക് നമുക്ക് മിനറൽസും ന്യൂട്രീഷനും ഉണ്ടായിരിക്കണം, ഒരു പങ്ക് വെജിറ്റബിൾസ് ഉണ്ടായിരിക്കണം, ഒരു പങ്ക് അരിയാഹാരം ഉണ്ടായിരിക്കണം, ഒരു പങ്ക് ഫ്രൂട്ട്സ് ഉണ്ടായിരിക്കണം. ഇങ്ങനെയായിരിക്കണം നമ്മളുടെ ആഹാരക്രമം നമ്മൾ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഡയബറ്റീസ് കൺട്രോളാകാൻ തുടങ്ങും. നമുക്ക് സിട്രസ് ഫ്രൂട്ട്സ് നമുക്ക് എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ melons, water melon, musk melons ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ് എടുക്കാവുന്നതാണ്. ബെറീസ് നമുക്ക് എടുക്കാവുന്നതാണ്. ഇങ്ങനെയുള്ള ഫ്രൂട്ട്സ്, ലോ കലോറീസ് ഫുഡായിട്ടുള്ള ഐറ്റംസ് നമുക്ക് എടുക്കാവുന്നതാണ്. ചെറീസ് എടുക്കാം. അതുപോലെ തന്നെ ആപ്പിൾ, നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശപ്പ് തോന്നുന്ന സമയത്ത് ഒരു ആപ്പിൾ കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അവക്കോഡ, ഇനി ഇതേപോലുള്ള ഫുഡെല്ലാം നമുക്ക് ഫ്രൂട്ട്സ് എല്ലാം നല്ല രീതിയിൽ കൺസ്യൂം ചെയ്യാം. അപ്പോൾ നമ്മൾ ചോദിക്കുന്ന വിഷയമാണ്, നമ്മൾ ഈ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുന്നതാണ് മെയിനായിട്ടുള്ള കാര്യം. അതായത് നമ്മൾ ഫ്രൂട്ട്സ് കഴിക്കുന്നതാണോ ആ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്നതാണോ മെയിനായിട്ടുള്ള കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡയബറ്റീസ് കൺട്രോൾ ചെയ്യുന്നതായിരിക്കണം ഫസ്റ്റായിട്ടുള്ള കാര്യം. അപ്പോൾ ഫ്രൂട്ട്സ് എടുക്കാം നിങ്ങൾക്ക്, അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അന്നത്തെ ഒരു ജീവിതശൈലി തന്നെ നമ്മൾ മാറ്റണം. നമ്മൾ കുറച്ച് എക്സസൈസ് കൂടുതലായിട്ട് ചെയ്യാൻ നോക്കുക, നമ്മൾ നല്ല രീതിക്ക് യോഗ ചെയ്യാൻ നോക്കുക, നല്ല പ്രോബയോട്ടിക്, പ്രീബയോട്ടിക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അധികമായിട്ട് എടുക്കാൻ നോക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രീഷൻസ് അധികമുള്ള പച്ചക്കറികൾ ഇതെല്ലാം അധികമായിട്ട് കഴിക്കാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. ഒരു നല്ല രീതിക്കൊന്ന് വാക്കിങ്ങിന് പോവുക, നല്ല രീതിക്ക് വ്യായാമം കൊടുക്കുക. നമ്മുടെ ശരീരത്തിന് നല്ല രീതിക്ക്, അതായത് മസിൽ ഡെവലപ്മെൻറ്റിന് സഹായിക്കുന്ന നല്ല ഡംബൽസ് എല്ലാം യൂസ് യൂസ് ചെയ്ത്, അല്ലെങ്കിൽ വൺ അവർ നമുക്കൊരു ജിമ്മിൽ ആ ഒരു ഇത് പോവാം. അതുപോലെ നല്ല സൈക്ലിംഗ് നല്ലൊരു ഇതാണ്, അതുപോലെ സ്വിമ്മിങ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു വരുമ്പോൾ നമ്മളെ കാര്യത്തിൽ നമ്മുടെ ശരീരത്തിലെ ബ്ലഡിലെ ഗ്ലൂക്കോസിൻ്റെ ലെവല് താരതമ്യേന കുറഞ്ഞു തുടങ്ങും. അങ്ങനെയാണ് നമ്മളെ ഗ്ലൂക്കോസ് ലെവല് കുറച്ചു കൊണ്ടുവരേണ്ടത്. നമ്മൾ പലരും വിചാരിക്കും എന്തെന്നറിയാമോ, ഡയബറ്റീസ് തന്നെയല്ലോ, വേറെ പ്രശ്നമൊന്നുമില്ല, കുറച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് മെഡിസിൻ എടുക്കാം, അത് കഴിയുമ്പോൾ അതങ്ങ് മാറിക്കോളും എന്നൊക്കെ വിചാരിക്കുന്നവർ പലരും ഉണ്ട്. അപ്പോൾ സംഭവം എന്തെന്നറിയാമോ, ഡയബറ്റീസ് എന്ന് പറഞ്ഞാൽ നമ്മളങ്ങ് തള്ളിക്കളയും. ഇതെന്ത് ചെയ്യുമെന്നറിയാമോ, നമ്മുടെ ആ ഒരു മൊത്തം ഓർഗൻസിനെ ഡാമേജ് ചെയ്യും, നമ്മളെ ഫുൾ ബോഡിയെ ഡാമേജ് ചെയ്യാൻ കഴിവുണ്ട് ഇതിന്. ഏഹ് പതുക്കെ പതുക്കെ എന്ത് ചെയ്യും, നമ്മുടെ കിഡ്നിയെ ഡാമേജ് ചെയ്യും. അവിടുന്ന് നമ്മളെ യൂറിനറി സിസ്റ്റം മൊത്തത്തിൽ ഇതാവും. അത് നമ്മളെ ഉദ്ധാരണശേഷി, നമ്മളെ സെക്ഷുവൽ ആയിട്ടുള്ള അവയവങ്ങളെ ഡാമേജ് ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ ലിവർ ഡാമേജ് ആവും. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തെ മൊത്തത്തിൽ ഡാമേജ് ചെയ്യാൻ കഴിവുള്ള ഒരു രോഗമാണ് ഡയബറ്റീസ് എന്ന് പറയുന്നത്. ഡയബറ്റീസ് വെറുതെ നമ്മൾ ചിന്തിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയൊരു ആപത്തുള്ളൊരു രോഗമാണ്. പക്ഷേ ഇന്ന് പലരും അതെന്ത് നിസ്സാരമായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഡയബറ്റീസ് ഒന്നുണ്ടെന്ന് ചോദിച്ചാൽ ആ ഡയബറ്റീസ് ഉണ്ട് ഓക്കെ എന്ന് പറഞ്ഞ് അങ്ങ് വിട്ട് കളയും. നോർമലാണോ എന്ന് ചോദിച്ചാൽ ആ നോർമലാണ്, ഞാൻ പത്ത് പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ മെഡിസിൻ എടുക്കുന്നുണ്ട്, പക്ഷേ എപ്പോഴും നോക്കിയാലും ഒരു വൺ സിക്സ്റ്റി വൺ എയ്റ്റി ഒക്കെയാണ്. പക്ഷേ എത്ര വർഷം കൊണ്ടാണ് എടുക്കുന്ന മെഡിസിന്? പത്തും പതിനഞ്ചും വർഷം കൊണ്ടാണ് എടുക്കുന്നത്. നമ്മൾ ക്ലിനിക്സിലെല്ലാം, ഞാൻ പണ്ട് തമിഴ്നാട്ടിലെല്ലാം വർക്ക് ചെയ്യുമ്പോൾ അവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് എല്ലാ മാസവും മരുന്ന് വാങ്ങുന്നവരുണ്ട്. അവർ വന്നിട്ട് നമ്മളടുത്ത് ഇരിക്കുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ്, എത്ര വർഷം കൊണ്ട് ഇതുണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർ പറയുന്നതാണ് പതിമൂന്ന് വർഷം പതിനാല് വർഷമായിട്ട് ഞാൻ ഡയബറ്റീസാണ്, ഇപ്പോൾ എത്രയുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറയുന്നതാണ് ഇപ്പോൾ വൺ എയ്റ്റി ടു ഹൺഡ്രഡ്, അതിൻ്റെ മേലെ ഒന്നും ഇല്ല ഡോക്ടറെ, അത്രയേ ഉള്ളൂ. ഈ പതിനാല് വർഷം കൊണ്ടും ഈ മരുന്ന് കഴിച്ചിട്ട്, സ്ഥിരമായി മരുന്ന് കഴിച്ചിട്ട് എത്രയാ? ടു ഹൺഡ്രഡ്. അപ്പോൾ ഇത് ഇങ്ങനെ പോകുമ്പോൾ എന്താവും, നമ്മുടെ കിഡ്നിയെ ബാധിച്ചു തുടങ്ങും. അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ കിഡ്നിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആ കിഡ്നിക്ക് വേറെ കുഴപ്പമൊന്നും ഇല്ല എന്ന് തോന്നുന്നു, വേറെ എനിക്കിപ്പോൾ. പക്ഷേ അവരെന്ത് ചെയ്യും, കിഡ്നി ഫങ്ഷൻ ടെസ്റ്റ് ഒന്നും എടുത്ത് കാണത്തില്ല, ഒരു കാര്യങ്ങളും അവർ ചെയ്യത്തില്ല. പക്ഷേ നമ്മൾ വീണ്ടും ചോദിക്കും, മൂത്രം ഒഴിക്കുമ്പോൾ നുരയും പതയുണ്ടോ? ആ, നുരയും പതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താ, ആൽബുമിൻ്റെ അളവ് കൂടുതലായിരിക്കും. അപ്പോൾ ഈ നമ്മൾ ക്രിയാറ്റിൻ്റെ ലെവലൊക്കെ ഒരു പെട്ടെന്ന് ഒന്നും വരത്തില്ല, നമ്മൾ അവസാന ഘട്ടത്തൊക്കെ ആയിരിക്കും ഇത് ചിലപ്പോൾ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിന് നമ്മൾ ഫസ്റ്റിലേ നമുക്ക് തിരിച്ചറിയണം. ഇത് നമ്മുടെ ശരീരത്തിൽ ബാധിച്ചു തുടങ്ങുമ്പോൾ നമ്മളെ കണ്ണിലേക്കുള്ള നരമ്പുകളിൽ ബാധിച്ചു തുടങ്ങും. അങ്ങനെ കണ്ണിൻ്റെ കാഴ്ചയിലെല്ലാം നമുക്ക് വ്യതിയാനം വന്നു തുടങ്ങും. അതുപോലെ തന്നെ നമ്മുടെ ലിവർ ഫങ്ഷൻസിനെ അത് ബാധിച്ചു തുടങ്ങും. നമ്മൾ ഈ കോമണായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ഡയബറ്റീസുള്ള ഒരു ശരാശരി എല്ലാവർക്കും കോൺസ്റ്റിപ്പേഷൻ ഉണ്ടായിരിക്കും. എനിക്കെപ്പോഴും കോൺസ്റ്റിപ്പേഷനാണ്, വയറ്റിൽ നിന്ന് പോകുന്നില്ല ഡോക്ടറെ എന്നൊക്കെ പറഞ്ഞു വരും. പക്ഷേ ഇതിൻ്റെയൊക്കെ മെയിൻ പ്രശ്നം കിടക്കുന്ന ഡയബറ്റീസാണ്. ഇതിൻ്റെ റൂട്ട് കോസ് അവിടെ കിടക്കുകയാണ്. നമ്മളെന്ത് ചെയ്യും, ഈ കോൺസ്റ്റിപ്പേഷൻ മാറാൻ വേണ്ടി എന്തെങ്കിലും ഒറ്റമൂലിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടാബ്ലറ്റോ എടുത്ത് അങ്ങ് മാറ്റിക്കളയും. പക്ഷേ ഇത് വീണ്ടും ഒരാഴ്ച കഴിയുമ്പോഴോ രണ്ടാഴ്ച കഴിയുമ്പോഴോ വീണ്ടും വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടത്, ഈ ഡയബറ്റീസിൻ്റെ റൂട്ട് കോസിനെ നമ്മൾ എന്താണ് ഈ ഡയബറ്റീസ് എന്ന് പറയുന്ന റൂട്ട് കോസിനെ നമ്മൾ ട്രീറ്റ് ചെയ്യണം. എന്നാൽ മാത്രമേ ബാക്കിയുള്ള രോഗങ്ങളിൽ നിന്ന് നമുക്ക് മാറാൻ കഴിയുള്ളൂ. പലരും നമ്മൾ വിചാരിക്കും കാലുവേദന, കൈവേദന, ഇതെല്ലാത്തിനും മെയിനായിട്ട് ഡയബറ്റീസുള്ള എല്ലാവരിലും ഫ്രോസൺ ഷോൾഡർ എന്ന് പറയും. നമ്മുടെ ഈ ഷോൾഡറിൻ്റെ എപ്പോഴും ആ ഒരു വേദനയായിരിക്കും, നമുക്കത് കൈ മേലോട്ടോ കീഴോട്ടോ ഒന്നും പൊക്കാൻ കഴിയാത്തൊരവസ്ഥയിൽ വരും. ഇതെല്ലാം വിചാരിക്കുമ്പോൾ തോള് വേദനയാണ്, അല്ലാതെ വേറെ പ്രശ്നമൊന്നുമല്ല, എനിക്ക് തോള് വേദനയാണ്. പക്ഷേ ഇത് ഡയബറ്റീസിൻ്റെ ഒരു സൈഡ് എഫക്ട്സ് ആണ്. അതുകൊണ്ട് നമ്മൾ ആ റൂട്ട് കോസായ ഡയബറ്റീസിനെയാണ് ക്ലിയർ ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ തോൾ വേദനയോ അല്ലെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് എന്തോ കോൺസ്റ്റിപ്പേഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ അതിനെയല്ല ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കേണ്ട. നമ്മൾ ആ ഡയബറ്റീസിനെ ക്ലിയർ ചെയ്യുമ്പോൾ തന്നെ നമ്മുടേതായ ബാക്കിയുള്ള രോഗങ്ങൾ മെതുവെ കുറഞ്ഞു തുടങ്ങും. അപ്പം നിങ്ങൾ തിരിച്ചറിയേണ്ടത്, നമുക്ക് പഴങ്ങൾ കഴിക്കാം, അതിൻ്റെ കൂട്ടത്ത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളൂടെ ചെയ്ത് കഴിഞ്ഞാൽ, കൃത്യമായ ഫുഡ് പാറ്റേൺസ്, നമ്മൾ എക്സസൈസ്, ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡയബറ്റീസിനെ പഴങ്ങൾ കഴിച്ചുകൊണ്ട് തന്നെ നിയന്ത്രിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീണ്ടും ഒരു വീഡിയോ വരുന്നതുവരെ നമസ്കാരം.